നബി മേരാ നബി ഹേ, ഓ മേരാ നബി മേരാ നബി മേരാ നബി ഹേ. ഇങ്ങനെ ഓടാണ്. ഓടി ഓടി ഉവൈസുൽ ഖർനി റഹ്മത്തുള്ളാഹി അലൈഹി എന്റെ പ്രവാചകനെ കുറിച്ച് അന്വേഷിച്ച് അന്വേഷിച്ച് നടന്ന ഒരു സ്ഥലമുണ്ട്. हो जिसके लिए महफिल कौनैन सजी है, फिरदौस बनी जिसके वसीले से बनी है, वो हाशमी, वो हाशमी मक्की मदनी उल अरबी है, वो हाशमी मक्की मदनी उल अरबी है, ओ मेरे नबी मेरा नबी मेरे नबी है, ओ मेरा नबी मेरा नबी मेरे नबी है, आहा मेरा नबी है, ओ मेरा നബി है. ഉവൈസുൽ ഖർനി റഹ്മത്തുള്ളാഹി അലൈഹി പ്രസിദ്ധനായ ഒരു മഹാനവ, ഒരു വലിയ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ജീവിച്ചതായ ഒരു മനുഷ്യനാണ് മഹാനായ പിന്നെ ഉവൈസുൽ ഖർനി റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം ഒരു ഓട്ടം നടത്തുകയാണ്. ശ്രദ്ധിച്ച് മനസ്സിലാക്കിക്കോളി. പൈസയൊക്കെ വെച്ചിട്ട് ഉംറയ്ക്ക് പോകാത്തവർക്ക് ശ്രദ്ധിച്ചോളി. പൈസയൊക്കെ വീട്ടിൽ നിറച്ചു വെച്ചിട്ട് ഉംറയ്ക്ക് പോകാത്തവർക്ക് നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കിക്കോളി. അള്ളാഹു നമുക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ. ഉവൈസുൽ ഖർനി റഹ്മത്തുള്ളാഹി അലൈഹി വലിയ മഹാനാണ്, വലിയ വലിയ അദ്ദേഹം യമനിലാണ് ജീവിച്ചിരുന്നത്. യമൻ എന്ന് പറയുന്ന പ്രദേശത്താണ് ജീവിച്ചിരുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വലിയ സ്നേഹമാ, വലിയ ഇഷ്ടമാ, വലിയ പ്രേമമാ. ഹബീബായ പ്രവാചകൻ എന്ന് പറഞ്ഞാൽ വല്ലാത്ത ഇഷ്ടമായിരുന്നു മഹാനായ ഉവൈസുൽ ഖർനി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് പറയുന്നതായ മഹാനവർ വല്ലാത്ത ഇഷ്ടമായിരുന്നു. അങ്ങനെ എന്ത് ചെയ്തു? മുത്തുനബിയെ കാണാൻ വേണ്ടി യമൻ കഴിഞ്ഞ് ജസീറത്തുൽ അറബ് കഴിഞ്ഞ് അറബിന്റെതായ രാഷ്ട്രങ്ങൾ കഴിഞ്ഞ് മദീനയിൽ എത്തണമെങ്കിൽ ഒരുപാട് കിലോമീറ്ററുകളുണ്ട്, മാസങ്ങൾക്കുള്ള യാത്രയുണ്ട്. ഇന്ന് നമ്മൾ പോകുമ്പോൾ വെറും 5.5 മണിക്കൂറോ 6.5 മണിക്കൂറോ വേണ്ട മാത്രം പോരാ, കിലോമീറ്റർ അകലം. അന്ന് ഈ സംവിധാനങ്ങളൊന്നും ഇല്ല. മാസങ്ങൾ യാത്ര ചെയ്ത് ഇങ്ങനെ സഞ്ചരിക്കണം മുത്തുനബിയെ ഒന്ന് കാണാൻ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ പ്രവാചകനെ എപ്പോഴും കാണാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. സ്വപ്നത്തിൽ എപ്പോഴും കാണാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആ രണ്ട് ആയത്തുകൾ ചേർത്ത് പിടിച്ച് എപ്പോഴും കാണാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ജസീറത്തുൽ അറബ് കഴിഞ്ഞ് മദീനയിൽ എത്തണമെങ്കിൽ ഒരുപാട് ത്യാഗങ്ങൾ ശ്രമിക്കും, ഒരുപാട് ത്യാഗങ്ങൾ ചെയ്യണമെന്നാണ്. മഹാനായ ഉവൈസുൽ ഖർനി റഹ്മത്തുള്ളാഹി മഹാനവറുകൾക്കൊരു മാതാവുണ്ടായിരുന്നു. ആ മാതാവിനോട് പറഞ്ഞു, ഉമ്മാ, എനിക്കെന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണണം, എനിക്കെന്റെ പ്രവാചകനെ കാണണം, എനിക്കെന്റെ പ്രവാചകനെ കണ്ടേ മതിയാവൂ. ഇതിൽ വേറൊരു പിന്നെ അർത്ഥമുണ്ട്. നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ സ്നേഹിക്കണം, അവരുടെ ദുആ കാരണം നമ്മൾ വലിയ അവസ്ഥയിലൊക്കെ എത്താം, അതും പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ മാതാവിന് തീരെ അസുഖം ബാധിച്ച ഒരു ഉമ്മയാണ്, തീരെ പിന്നെ വയ്യായ്മ ബാധിച്ച ഒരു മാതാവായിരുന്നു ഉവൈസുൽ ഖർനി റഹ്മത്തുള്ളാഹി അലൈഹി. അങ്ങനെ ഒരുപാട് യാത്ര ചെയ്ത്, ഒരുപാട് യാത്ര ചെയ്ത് ഉമ്മായോട് യാത്ര പറഞ്ഞുകൊണ്ട് യമൻ എന്ന് പറയുന്നതായ സ്ഥലത്ത് നിന്ന് ജസീറത്തുൽ അറബ് കഴിഞ്ഞിട്ട് ഹബീബായ പ്രവാചകരെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തോട്ട് കടന്നു വരികയാണ്. സുബ്ഹാനല്ലാഹ്. ഉവൈസുൽ ഖർനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുമ്പോ വരുമ്പോ തന്റെ മാതാവ് ചില ഉപദേശങ്ങൾ കൊടുക്കുകയാണ്. പൊന്നുമോനെ, നീ അവിടെ പോയിട്ട് എന്തെങ്കിലും കാരണവശാൽ മുത്തുനബിയെ കാണാതെ വന്നു കഴിഞ്ഞാൽ അവിടെ കുറേ സമയം നീ നിൽക്കാൻ പാടില്ല. ഞാൻ വയ്യാത്തൊരു ഉമ്മയാണ്, ഞാൻ അസുഖം ബാധിച്ചതായ ഒരു മാതാവാണ്. എന്തെങ്കിലും വശാല് താമസിച്ചു കഴിഞ്ഞാൽ ഇത്ര സമയത്തിനുള്ളിൽ നീ തിരിച്ചു മടങ്ങണേ. സുബ്ഹാനല്ലാഹ്. മഹാനായ ഉവൈസുൽ ഖർനി റഹ്മത്തുള്ളാഹി അലൈഹി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അതാ മുത്തുനബിയുടെ മദീനത്തെത്തുകയാണ്. സ്വർഗമാണ് ഖൈറെന്നറിയാം, എങ്കിലും എനിക്കിഷ്ടം മദീനയാണ്. മദീനയെ സ്നേഹിക്കണം മുഅ്മിനീങ്ങളെ. മുത്തുനബിയുടെ മദീന അത്രയോ സുന്ദരമാണ്. അള്ളാന്റെ റസൂലിന്റെ മദീനയെ സ്നേഹിക്കാത്ത മനുഷ്യരുണ്ടോ? അള്ളാന്റെ റസൂലിന്റെ മദീനയെ കാണാൻ ആഗ്രഹിക്കാത്ത മാനവനുണ്ടോ? അള്ളാന്റെ റസൂലിന്റെ മദീനയെ ഇഷ്ടപ്പെടാത്ത മുസൽമാനുണ്ടോ? പച്ചക്കുബ്ബ കാണാൻ ആഗ്രഹിക്കാത്ത മുസൽമാനുണ്ടോ? അള്ളാന്റെ റസൂലിന്റെ മദീന കാണാൻ ആഗ്രഹിക്കാത്ത മാനവനുണ്ടോ? 1500 സംവത്സരങ്ങൾക്ക് മുമ്പ് മുത്തുനബി പറയുകയാണ്, ഈ ജൂഫ് മലയിലാണ് ദജ്ജാൽ കടന്നു വരുന്നത്. ഇപ്പോഴത്തെ പാലസുള്ളതായ ആ ജൂഫ് മലയിലാണ് ദജ്ജാൽ വന്നിട്ട് പറയുന്നത് ആ വെള്ള കൊട്ടാരം ആരുടേതാണ്? ആ വെള്ള കൊട്ടാരം ആരുടേതാണ്? ആ വെള്ള കൊട്ടാരം ഖസ്റുൽ അബിയദ് ആരുടേതാണ്? ആ വൈറ്റ് പാലസ് ആരുടേതാണ്? ആ വെള്ള മനോഹരമായ കൊട്ടാരം ആരുടേതാണ്? ആ കൊട്ടാരമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കൊട്ടാരത്തിന്റെ അവകാശിയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനീങ്ങളെ, വർഷങ്ങൾക്ക് മുമ്പ് വെള്ളക്കൊട്ടാരം അവിടെയില്ല, അവിടെ AC condition ഇല്ല, അവിടെ വലിയ മനോഹരമായ കുടകളില്ല, അവിടെ മനോഹരമായ പച്ചക്കുപ്പയില്ല, മനോഹരമായ മദീനത്തിൻ്റെതായി കാണുന്ന രൂപത്തിലുള്ള പള്ളിയില്ല. അള്ളാന്റെ റസൂൽ പ്രവചിച്ചതല്ലേ? ഹബീബായ പ്രവാചകന്റെതായ നാവിൻ തുമ്പിൽ നിന്നും വരുന്ന ഓരോ വാക്കുകളും അത് പാഴാകുകയില്ല. അന്ന് മദീനത്തിന്റെ അവസ്ഥ എന്താണ്? ഒരു നേരത്തെ ഭക്ഷണം നല്ലതുപോലെ കഴിക്കാനില്ലാത്ത സ്വഹാബത്തിന്റെ മദീന. ഇന്ന് മദീന എന്ന് പറഞ്ഞാൽ സമോസമമായി കിടക്കുന്നതായ ബിൽഡിങ്ങുകൾ കൊണ്ട് നിറഞ്ഞതായ മദീന. ആ പരിശുദ്ധമായ മദീന എത്രയോ മനോഹരമാണ്. അതുകൊണ്ടാണ് ഖുർആൻ ക്ലാസ്സിൽ വരുന്ന ആരും തന്നെ പാഴല്ല എന്ന് പറയുന്നത്. നിങ്ങളെ കുറിച്ചാണ് അള്ളാന്റെ റസൂൽ എത്രയോ മനോഹരമാക്കിയത്. എത്രയോ ഹബീബായ പ്രവാചകൻ പറഞ്ഞത്, അള്ളാഹുവേ, ഖുർആനിനെ ചേർത്ത് പിടിക്കുന്നവരെ നീ പാഴാക്കല്ലേ അല്ലാ. ആ ദുആ കിട്ടണമെങ്കിൽ ഇതുപോലെ വരണം. ഇതുപോലെ വന്നാൽ നമുക്ക് ആ ദുആ കിട്ടുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ ഉവൈസുൽ ഖർനി റഹ്മത്തുള്ളാഹി അലൈഹി മദീനയിലെത്തി മുത്തുനബിയെ കാണാൻ വേണ്ടി വന്നു. പക്ഷെ ഹബീബായ പ്രവാചകൻ മദീനത്തില്ലായിരുന്നു. അള്ളാന്റെ റസൂൽ ഒരു ഗസ്വത്തിന് വേണ്ടി, യുദ്ധത്തിന് വേണ്ടി പോയിരുന്നു എന്നാണ്. കുറേ സമയം കാത്ത്, നമുക്കറിയാലോ, യുദ്ധത്തിന് വേണ്ടി പോകുമ്പോൾ ഒരുപാട് ടൈം എടുക്കും, സമയം ഒരുപാട് എടുക്കും. ഉമ്മ പറഞ്ഞിട്ടുണ്ട്, ഇത്ര സമയത്ത് നിൽക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ തിരിച്ചു പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുറേ സമയം കാത്തുനിന്നു, മുത്തുനബിയെ കാണാൻ കഴിഞ്ഞില്ല. വലിയ നിരാശനായി മടങ്ങി, യമനിലോട്ട് തിരിച്ച് മടങ്ങി. ഉവൈസുൽ ഖർനി റഹ്മത്തുള്ളാഹി അലൈഹി തിരിച്ച് യമനിലോട്ട് തന്നെ മടങ്ങി എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. ഹബീബായ പ്രവാചകർ യുദ്ധമെല്ലാം കഴിഞ്ഞു വന്നിട്ട് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു, അല്ലയോ ഉമറേ, പിൽക്കാലത്ത് നിന്നും ഇന്ന ഒരാൾ വരും, ഖർണിൽ നിന്നും ഒരാൾ വരും, അദ്ദേഹത്തിന്റെ പേര് ഉവൈസ് എന്നാണ്, ഉവൈസ് എന്നാണ്. അദ്ദേഹത്തിനോട് പാപമോചനം, പാപങ്ങൾ പൊറുക്കുവാൻ അള്ളാനോട് ദുആ ചെയ്യണമെന്ന് നിങ്ങൾ പറയണേ എന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപാട് ദിവസങ്ങൾ വഴിമാറിയില്ല, ഒരുപാട് ദിവസങ്ങൾ കൊഴിഞ്ഞു പോയില്ല. അള്ളാന്റെ റസൂൽ മദീനത്ത് നിന്നും യാത്രയാകുകയാണ്, അള്ളാന്റെ സമക്ഷത്തിലോട്ട് യാത്രയാകുകയാണ്. ഉവൈസുൽ ഖർനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ഉവൈസുൽ ഖർനി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് മുത്തുനബിയുടെ ആ പരിശുദ്ധമായ മുഖം കാണാൻ കഴിഞ്ഞില്ല. അള്ളാന്റെ റസൂലിന്റെതായ പരിശുദ്ധമായ വദനമൊന്ന് കാണാൻ കഴിഞ്ഞില്ല. ഓരോ ഹജ്ജ് വേളയിലും ഉമർ തങ്ങൾ ഇങ്ങനെ തിരക്കും, നിങ്ങൾ ഉവൈസാണോ? നിങ്ങൾ കർണഗോത്രത്തിൽ നിന്നും കടന്നു വന്നതാണോ? നിങ്ങൾ ഇന്ന സ്ഥലത്ത് നിന്നും കടന്നു വന്നതാണോ? ഇങ്ങനെ തിരക്കുമായിരുന്നു സയ്യിദുനാ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ചരിത്രത്തിൽ പല കണക്കുകൾ കാണാം. ഏകദേശം 10 വർഷങ്ങൾ കഴിഞ്ഞപ്പോ, 10 വർഷങ്ങൾ കഴിഞ്ഞപ്പോ സമ്പത്തുണ്ടോ മുഅ്മിനേ, സമ്പത്തുണ്ടോ? അള്ളാന്റെ റസൂലിനെ കാണാതെ നീ എങ്ങനെയാണ് മരണപ്പെടുന്നത്? നിനക്ക് കൊട്ടാര സമുച്ചയമായ വീടുകളുണ്ട്, നിന്റെ വീട്ടിൽ വാഹനങ്ങളുണ്ട്, നിന്റെ വീട്ടിലുള്ള യഥാവിധ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ നീ മദീന കണ്ടിട്ടില്ല എങ്കിൽ നീ എത്രയോ ഹതഭാഗ്യയാണ്. അല്ലാഹുവേ, ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. ഉവൈസുൽ ഖർനി അള്ളാന്റെ റസൂലിനെ കണ്ടിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. 10 വർഷം പിന്നിട്ടു. ശ്രദ്ധിക്കണം, 10 വർഷം കഴിഞ്ഞു, 10 വർഷം കഴിഞ്ഞു. ഒരു സംഘം ഇങ്ങനെ ഹജ്ജിന് വേണ്ടി വന്നു. എപ്പോഴും ചോദിക്കാറുള്ളത് പോലെ ഉവൈസുൽ ഖർനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഏൽപ്പിച്ച മഹാനായ സ്വഹാബി സയ്യിദുനാ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. നമ്മളിപ്പോ ഉംറ ചെയ്യുമ്പോൾ ഉക്കാള ചന്ത കണ്ടു. ഉക്കാള ചന്ത, അവിടെയാണ് ഉമർ തങ്ങൾ മൽപ്പിടുത്തം നടത്തിയത്. ഉമർ റളിയല്ലാഹു തആല അൻഹു മൽപ്പിടുത്തം നടത്തി എല്ലാ വീരന്മാരെയും പരാജയപ്പെടുത്തിയ ഒരു ഉക്കാള ചന്തയുണ്ട്. ആ ചന്ത നമുക്കിപ്പോ കാണാൻ കഴിയും. വിശാലമായ ഒരു സ്ഥലമാണ്. അള്ളാഹു എല്ലാ സ്ഥലങ്ങളും കാണാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, വിശ്വാസികളെ, പ്രിയപ്പെട്ടവരെ, ഖുർആനിന്റെ വാഹകരെ, നിങ്ങൾ ചിന്തിക്കും, മനസ്സിലാക്കി മനസ്സിലാക്കി.
അങ്ങനെ ഉമർ തങ്ങൾ എണീറ്റെന്ന് ചോദിക്കാൻ, നിങ്ങൾ ആരെങ്കിലും കർണ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വന്നവരുണ്ടോ, ഇന്ന സ്ഥലത്ത് നിന്ന് വന്നവരുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ കുറച്ച് പേര് എണീറ്റ് നിന്നു. അപ്പൊ കുറെ ആളുകൾ പൊങ്ങി നിന്നു. അവരോട് ചോദിച്ചു, ഇതിൽ ആരെങ്കിലും ഉവൈസ് എന്ന് പറയുന്നതായ ചെറുപ്പക്കാരനുണ്ടോ ചോദിച്ചു. അപ്പോ ഒന്ന് രണ്ട് പേര് നിന്നു, ബാക്കി എല്ലാവരും ഇരുന്നു. അപ്പൊ അവരെ ചേർത്ത് പിടിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു, ഇത് മുത്തുനബി പറഞ്ഞതല്ലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ പ്രവാചകൻ പറഞ്ഞതല്ലേ, ഇന്നയാള് വരും, ഇന്നയാള് വരും കേട്ടോ, അദ്ദേഹത്തിനെ ചേർത്ത് പിടിക്കണം കേട്ടോ എന്നൊക്കെ അള്ളാഹു റസൂൽ പറഞ്ഞിട്ടുണ്ട്. 10 വർഷം കഴിഞ്ഞു. അങ്ങനെ 2-3 പേരെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് ചോദിച്ചു, നിങ്ങളാണോ ഉവൈസുൽ ഖർനി? നിങ്ങളാണോ ആ മുത്തുനബി പറഞ്ഞ ആളെ, നിങ്ങളാണോ? അപ്പോൾ അതിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, ഞാനല്ല, എനിക്കൊരു സഹോദരനുണ്ട്. പക്ഷേ ആ സഹോദരൻ നിങ്ങൾ കാണുന്ന മാതിരി വലിയ ആഡംബരമൊന്നുമില്ല, വലിയ പാവപ്പെട്ട മനുഷ്യനാണ്, വലിയ നിസ്സാരനായ മനുഷ്യനാണ്, ബലഹീനനായ മനുഷ്യനാണ്, ഒരു ഒട്ടകത്തെ മേയ്ക്കുന്ന ഒരു മനുഷ്യനാണ്, നിങ്ങൾ വിചാരിക്കും പോലത്തെ ആളൊന്നുമല്ല എന്ന് പറഞ്ഞു. എന്നാൽ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് ആ സഹോദരനെ കാണാൻ വേണ്ടി നടന്നു. നടന്ന് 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 മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, ജസീറത്തുൽ അറബിന്റെ ഭരണാധികാരി, മുത്തുനബിയുടെ അടുത്ത് തന്നെ കിടന്ന് ഉറങ്ങാൻ ഭാഗ്യം ലഭിച്ചതായ സയ്യിദുനാ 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 ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, റളിയല്ലാഹു അൻഹു, അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സ്വഹാബി. അങ്ങനെ അറഫ മലയുടെ അവിടെ ഒരു മലയുണ്ടല്ലോ, അറഫായുടെ ആ പരിസരത്ത് ഇങ്ങനെ ഒരു പാവപ്പെട്ട മനുഷ്യൻ ഇങ്ങനെ ഒട്ടകത്തെ മേച്ചുകൊണ്ട് ഇങ്ങനെ കരഞ്ഞു കരഞ്ഞിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അങ്ങനെ ആ മനുഷ്യന്റെ അടുത്തോട്ട് പോയി. നിങ്ങളാണോ ഉവൈസുൽ ഖർനി? ബഹുമാനമുള്ള സഹോദരങ്ങളെ, അദ്ദേഹം പറഞ്ഞു, ഞാനല്ല, ഞാൻ പാവപ്പെട്ടവനായ എന്റെ പേരെന്ന് പറയുന്നത് അന അബ്ദുല്ലാ, ഞാൻ അബ്ദുള്ള, അള്ളാന്റെ അടിമയാണ്, ഞാൻ അള്ളാന്റെ അടിമയാണ്. എന്റെ പേരെന്താണ്? മസ്മുക, എന്റെ പേരെന്താണ്? ഇസ്മി, എന്റെ പേരെന്ന് പറയുന്നത് അബ്ദുള്ള എന്നാണ്. ഉമർ തങ്ങൾക്ക് കാര്യം മനസ്സിലായി. ടീച്ചറിനെ പഠിപ്പിക്കുന്നവനാണല്ലോ മറ്റേ അതിന് മുകളിലുള്ള ഹെഡ് മാസ്റ്റർ എന്ന് പറയുന്നത്. അതുമാതിരി ഉമർ തങ്ങൾ ചോദിച്ചു, എന്റെ ഉമ്മയിട്ട പേരെന്താണ്? നിങ്ങളുടെ ഉമ്മ നിനക്ക് വിളിച്ച പേരെന്താണ്? ആ, എന്റെ ഉമ്മ വിളിച്ച പേര് ഉവൈസ് എന്ന് തന്നെയാണ്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അപ്പോ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അടുത്ത് ചെയ്തതെന്നറിയാമോ? അടുത്തതായി ചെയ്തത് ഉവൈസ് എന്ന് പറയുന്നതായ ആ മനുഷ്യന്റെ വസ്ത്രം ഒരു ഭാഗത്ത് ഉയർത്തുകയാണ്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് മുത്തുനബി എവിടെന്ന് ഉണ്ട്. ഉമറേ, ഉവൈസിനെ അറിയാൻ ഒരുപാട് അടയാളങ്ങളുണ്ട്, ഉവൈസിനെ മനസ്സിലാക്കാൻ ഒരുപാട് അടയാളങ്ങളുണ്ട്. വെള്ളപ്പാണ്ട് വന്നിട്ട് വല്ലാതെ ബുദ്ധിമുട്ടിയ മനുഷ്യനാണ്. അവസാനം ഒരു പാട് ഇവിടെ ഉണ്ടാകുമെന്ന് പറയുമ്പോ ഉവൈസുൽ ഖർനി റഹ്മത്തുള്ളാഹി അലൈഹി അള്ളാഹുവിന്റെ റസൂലിന്റെ കൂട്ടുകാരനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നോക്കുമ്പോ ആ വെള്ളപ്പാണ്ടിന്റെതായ അടയാളം കാണുകയാണ്, കെട്ടിപ്പുണരുകയാണ്, കെട്ടിപ്പിടിക്കുകയാണ്. ഈ മനുഷ്യനെയാണല്ലോ, ഈ മനുഷ്യനെയാണല്ലോ, ഈ മനുഷ്യനെയാണല്ലോ എന്റെ നേതാവ് പറഞ്ഞു തന്നത്, ഈ മനുഷ്യനെയാണല്ലോ വർഷങ്ങൾക്ക് മുമ്പ് എന്റെ പ്രവാചകന് പറഞ്ഞു തന്നത്, എന്റെ നേതാവ് പറഞ്ഞു തന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹൃദയം തൊട്ടറിഞ്ഞ കൂട്ടുകാരന്, ഹൃദയം തൊട്ടറിഞ്ഞതായ സതീർത്ഥ്യനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, ഈ മനുഷ്യനെയാണല്ലോ വർഷങ്ങൾക്ക് മുമ്പ് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരന്, എന്റെ പ്രിയപ്പെട്ട നേതാവ്, എന്റെ പ്രിയപ്പെട്ട ലീഡർ, എന്റെ പ്രിയപ്പെട്ട നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ മനുഷ്യനെ കുറിച്ചാണ് പറഞ്ഞു തന്നത്. ഈ യമനിൽ നിന്നും വന്നതായ മനുഷ്യന്, ഈ പാവപ്പെട്ട ഒട്ടകത്തിനെ മേയ്ക്കുന്നതായ മേച്ചിരുന്നതായ ഈ മനുഷ്യന്റെ ദറജ എത്രയോ വലുതാണ്. എല്ലാ സ്വഹാബത്തിനോടും പറഞ്ഞു, സ്വഹാബ, ഈ മനുഷ്യന്റെ പേരാണ് ഉവൈസ്, ഈ മനുഷ്യൻ ഖർണിൽ നിന്നും വന്നതാണ്, ഈ മനുഷ്യനോടാണ് ദുആ ചെയ്യാൻ പറഞ്ഞത്. ഈ മനുഷ്യൻ ഇജാബത്തിന്റെ മനുഷ്യനാണ്, കബൂലിയത്തിന്റെ മനുഷ്യനാണ്, കബൂലിയത്തിന്റെ മനുഷ്യനാണ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മഹ്ശറ മണ്ണിൽ എത്തും നേരത്ത് കൈവടിയല്ലേ സയ്യിദി, അതിമോഹമാണെന്നറിയാം തങ്ങളെ, പാപിയാം ഞങ്ങളെ വീടല്ലേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഒരായിരം സ്വലാത്ത്, ഒരായിരം സ്വലാത്ത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ മേലുണ്ടാകട്ടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ എത്ര നാൾ പറഞ്ഞാലും അവിടെ പുലരുമെന്നാണ്. അവിടെ നിന്നും പറഞ്ഞതായ വാക്കുകളെല്ലാം പുലർന്നിട്ടേ ഉള്ളൂ. എല്ലാ വാക്കുകളും പുലരുന്ന ഇതിലൂടെ അറിയിക്കുകയാണ്.